Hello friends, S Look On ടുഡേയ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ണികൃഷ്ണൻ എന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നതിനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പാലക്കാട് മാത്തൂരിനടുത്തുള്ള അകത്തേത്തറ സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണനും ഭാര്യ സുഷമയും വീട്ടിൽ തയ്യാർ ചെയ്യുന്ന വിവിധ തരത്തിലുള്ള ഔഷധ കൂട്ടുകൾ അടങ്ങിയ ജ്യൂസും സൂപ്പുമൊക്കെയാണ് വിപണനം നടത്തുന്നത്. കോവിഡ് കാലത്ത് അതിജീവനത്തിനായി ചെറിയ തോതിലാണ് ഈ സംരംഭം തുടങ്ങിയതെങ്കിലും ഇന്നിത് വൻ വിജയമാണ്. ഉണ്ണികൃഷ്ണന്റെ സൂപ്പും ജ്യൂസുമൊക്കെ തേടി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ എത്താറുണ്ട്. വീട്ടിൽ തന്നെയാണ് പുലർച്ചെ 5 മണിക്ക് ഭാര്യ സുഷമ തയ്യാർ ചെയ്യുന്ന ഈ ജ്യൂസുകൾ. ഇതിനായി ഉപയോഗിക്കുന്നത് ക്യാരറ്റ്, ബീട്രൂട്ട്, കുമ്പളങ്ങ, മണിത്തക്കാളി, അകത്തിച്ചീര എന്നിവയാണ്. ഇവയുടെ സൂപ്പും ജ്യൂസുമൊക്കെയാണ് രാവിലെ തന്നെ തുടങ്ങുന്ന ഈ കച്ചവടത്തിലൂടെ ഉണ്ണികൃഷ്ണൻ ഉപഭോക്താക്കൾക്കായി കൊടുക്കുന്നത്. ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ വളരെ വൃത്തിയായി കഴുകി തിളച്ച വെള്ളത്തിൽ മുക്കിയാണ് ഉപഭോക്താക്കൾക്കായി ഉണ്ണികൃഷ്ണൻ കൊടുക്കുന്നത്. രാവിലെ പുലർച്ചെ തന്നെ തുടങ്ങുന്ന ഈ ജോലി 8:30-ന് അവസാനിക്കും. അത് കഴിഞ്ഞ് ഉണ്ണികൃഷ്ണൻ മറ്റു ജോലികൾക്കായി പോകാറുണ്ട്. വളരെ ചെറിയ തോതിൽ വലിയ മുതൽ മുടക്കില്ലാതെ തുടങ്ങിയ ഒരു വലിയ സംരംഭമായി ഇതിപ്പോൾ ഉണ്ണികൃഷ്ണനും ഭാര്യ സുഷമയും മാറ്റിയിരിക്കുകയാണ്. ഈ വിജയം, ഒരു ഉണ്ണികൃഷ്ണന്റെ, ഒരു യുവാവിന്റെ ഈ വിജയം അത് എല്ലാവർക്കും അനുകരണീയമായ മാതൃകയാക്കാവുന്നതായതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. Thank you.